നമസ്കാരം. സമൂഹത്തിലെ പല പ്രവണതകളും കാണുമ്പോൾ അവയോടൊക്കെ പുച്ഛം തോന്നാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഫാൻസുകാർ തമ്മിലുള്ള അടികൂടൽ. പ്രധാനമായിട്ടും താരരാജാക്കന്മാരുടെ ഫാൻസുകാർ തമ്മിൽ. എന്തിനാണ് അവരങ്ങനെ ചെയ്യുന്നതെന്നറിയില്ല, എന്ത് പ്രയോജനമാണ് അവർക്ക് കിട്ടുന്നതെന്നും അറിയില്ല. കാരണം സിനിമയിലെ ഇവരുടെ കഥാപാത്രങ്ങളാണ് ഇവരിൽ ആവേശം നിറയ്ക്കുന്നത്. ആ ആവേശത്തിന്റെ പുറത്ത് ഇവർക്കൊരു അന്ധത ബാധിക്കും. തൻ്റെ താൻ ആരാധിക്കുന്ന താരത്തിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹവുമായി മത്സരിക്കുന്ന മറുവശത്ത് നിൽക്കുന്ന താരത്തിനെ മോശമാക്കി ചിത്രീകരിക്കുക, അവർക്കെതിരെ സംസാരിക്കുക, ഇവർ തമ്മിൽ തെറി വിളിക്കുക. ആ സമയത്തൊക്കെ ഈ താരരാജാക്കന്മാർ തമ്മിൽ വ്യക്തിപരമായി നല്ല സൗഹൃദത്തിലായിരിക്കും. അത് പരസ്യമായി തന്നെ അവർ പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഇന്ന് വരെ ഇവിടെ സിനിമാ നടന്മാരാരും സൂപ്പർ സ്റ്റാറുകളോ മെഗാ സ്റ്റാറുകളോ ഒന്നും പരസ്പരം അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കലഹിച്ചിട്ടില്ല. അങ്ങനെ ഒരു ബഹളമോ തർക്കമോ ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അവർ നല്ല സൗഹൃദത്തിൽ തന്നെയാണ്. അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇന്നലെ വന്ന വാർത്തയായിരുന്നു മോഹൻലാല് മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ പോയപ്പോൾ വഴിപാട് കഴിച്ചു. അദ്ദേഹത്തിന്റെ പേരും നക്ഷത്രവും ഒക്കെ എഴുതി മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്നൊക്കെ രസീത് എഴുതി തന്നെ വഴിപാട് കഴിച്ചു. അപ്പൊ അതൊരു വലിയ ചർച്ചയായി. അതിന്റെ പേരിൽ പോലും ഫാൻസുകാർ തമ്മിലടി. അതിന് താഴെയും എന്ന് പറയുന്നവരുണ്ട്, വെറുതെ ഇങ്ങനെ വലിയതാക്കരുതേ, വലിയൊരു വാർത്തയൊന്നും ആക്കരുതേ, മമ്മൂക്കയ്ക്ക് എന്തോ അസുഖമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മോഹൻലാൽ ചെയ്തതാണ് എന്ന് പോലും പറഞ്ഞു പരത്തുന്ന തരത്തിലുള്ള ഒരു ആരാധനയൊക്കെ കാണാറുണ്ട്. എന്തിനു വേണ്ടിയാണെന്ന് അറിയില്ല. അതിനിടയിൽ പറയട്ടെ, മമ്മൂട്ടി എന്ന നടന്, അദ്ദേഹം ഒരു മഹാനടൻ തന്നെ, അദ്ദേഹത്തിനൊന്നും പകരം വയ്ക്കാൻ വേറൊരു പ്രതിഭ നിലവിലില്ല. അപ്പോ അവർക്കൊക്കെ ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവും. പക്ഷെ എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരു മനുഷ്യനാണ്. സ്പോർട്സ് താരമാണെങ്കിലും സിനിമാ താരമാണെങ്കിലും എഴുത്തുകാരാണെങ്കിലും മജീഷ്യനാണെങ്കിലും ആരാണെങ്കിലും എല്ലാം മനുഷ്യർ തന്നെയാണ്. പ്രായമാകും തോറും സ്വാഭാവികമായി ശരീരത്തിൽ ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പ്രായത്തിൻ്റെതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ആ ശരീരത്തിനുണ്ടാകും. അദ്ദേഹത്തിന് ചെറിയ ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. പ്രത്യേകിച്ച് നോമ്പ് കാലം കൂടിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹവുമായി അടുത്ത ബന്ധപ്പെട്ട വൃത്തങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും കുടൽ ക്യാൻസറിന്റെ ലക്ഷണങ്ങളാണ് അദ്ദേഹം കാണിച്ചത്. അതിനുള്ള ട്രീറ്റ്മെന്റിന് വേണ്ടിയാണ് ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത് എന്ന് തുടങ്ങിയ നിരവധി വാർത്തകൾ പല മാധ്യമങ്ങളും പുറത്തുവിട്ടു. ഇനി എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ തന്നെ അതിലെന്താണ് അസ്വാഭാവികത എന്നാണ് എൻ്റെ അതിശയം. അതൊരു വലിയ ചർച്ചയാക്കണം. ഇവിടെ പ്രായമാകും തോറും അല്ലെങ്കിൽ യുവാക്കളിലും എല്ലാവരിലും പലതരത്തിലുള്ള അസുഖങ്ങൾ വരുന്നുണ്ട്. നിലവിൽ അസുഖത്തിന് ചികിത്സയ്ക്കായി പണം മുടക്കാനില്ലാത്ത ആളല്ല അദ്ദേഹം. പിന്നെ നമ്മൾ ഒരുപാട് പേരെ ആരാധിക്കുന്ന അല്ലെ നമ്മളെ ഒരുപാട് പേരെ എന്റർടൈൻ ചെയ്യിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ എന്തെങ്കിലും ഒരു അസുഖം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പ്രത്യേകിച്ചൊരു നോവുണ്ടാകും. കാരണം അവർ നമുക്ക് തന്ന ഒരു സന്തോഷമുണ്ട് അവരഭിനയിച്ച സിനിമകളിലൂടെയും നമ്മുടെ മുന്നിൽ നടത്തിയ പെർഫോമൻസിലൂടെയും ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഭേദപ്പെടട്ടെ, പൂർണ്ണ ആരോഗ്യവാനായി ഇനിയും തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അതിലൊരു സംശയമില്ല. അതേ സമയത്ത് അത് ഉപയോഗിച്ചുകൊണ്ട് ഫാൻസുകാർ തമ്മിലടി. അസുഖം വലുതാണ്, അതുകൊണ്ടാണ് മോഹൻലാൽ മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് കഴിച്ചത് എന്ന് പറയാൻ കുറേ പേർ, അതിന് ഓപ്പോസിറ്റ് നിന്ന് പറയാൻ കുറേ പേർ. എന്ത് കാര്യത്തിനാണ്? പിന്നെ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ഫാൻസുകാർ തമ്മിൽ ഇവരുടെ മതത്തിന്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല അടി കൂടുന്നത്. ആരാണ് വലുത്, ആരാണ് വലുത്, ഇക്കയാണോ വലുത്, ഏട്ടനാണോ വലുത് എന്നൊക്കെയുള്ള കാര്യമാണ് ഇവർ തമ്മിൽ സംസാരിക്കുന്നത്. അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ രണ്ടുപേരും മികച്ച പ്രകടനമാണ് ഓരോ സിനിമകളിലൂടെയും കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പൊ ഇവരെയൊക്കെ തമ്മിൽ താരതമ്യം ചെയ്ത് സംസാരിക്കാൻ, ആരാണ് വലുത് എന്ന് തീരുമാനിക്കാനൊക്കെ വിവരദോഷികൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരം വാർത്തകളെ പൊലിപ്പിച്ച് കാട്ടി എന്തെങ്കിലും അതിലൂടെ നേട്ടമുണ്ടാക്കാതിരിക്കാൻ ഓരോ മാധ്യമങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. അസുഖങ്ങളൊക്കെ സ്വാഭാവികമാണ്. മോഹൻലാലിനും അസുഖങ്ങൾ വരാറില്ലേ? എല്ലാവർക്കും അസുഖങ്ങൾ വരാറുണ്ട്. അത് സിനിമാ നടന്മാർക്കും നടിമാർക്കും മാത്രമല്ല. അസുഖം വന്നാൽ അവർ ചികിത്സിച്ചോളും, അവർ തിരിച്ചു വന്നോളും. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അവർ ഔദ്യോഗികമായിട്ട് അവരുടെ സമൂഹ മാധ്യമങ്ങളിലെ പേജുകളിലൂടെയോ മറ്റുമൊക്കെ അവരറിയിക്കും. അപ്പോൾ അതിനോട് വേണ്ട രീതിയിൽ പ്രതികരിക്കുക. അവരുടെ ആരോഗ്യത്തിന് നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ.